അനധികൃതമായി കടത്തിയ നാൽപ്പത് ലക്ഷം രൂപയുമായി മൂന്ന് പേർ പിടിയിൽ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S, Perinthalmanna D Y S P A Premjith എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ, എസ് ഐ ജിതിൻ വാസ് എന്നിവരും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിലാണ് അനധികൃതമായി തമിഴ്നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത് ലക്ഷം രൂപയുമായി മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.